മുഖ്യമന്ത്രിയെ വിമർശിച്ച് U D F convener M M Hassan ഇന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി കേരള ഗീബൽസായി പ്രചാരണം നടത്തുന്നു എന്നാണ്.
ആരാണ് ഗീബൽസ്? എന്താണ് ഗീബൽസിയൻ തന്ത്രം? അതറിയണ്ടേ? ശ്രദ്ധിച്ചോളൂ.
നമ്മൾ ഈ നുണ പറയുന്ന ആളിനെ നമ്മളെല്ലാം വിശേഷിപ്പിക്കുന്നത് ഗീബൽസിനോടാണെങ്കിൽ ഇപ്പോൾ പൗരത്വ നിയമവും പ്രചരണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പിണറായി വിജയൻ ഒരു കേരള ഗീബൽസായി മാറിക്കഴിഞ്ഞു. ആവർത്തിച്ച് നുണ പറഞ്ഞുകൊണ്ടിരിക്കുക.
പോൾ ജോസഫ് ഗീബൽസ് എന്ന പേര് കേട്ടാൽ അതാരാണ് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയില്ലെങ്കിലും നമ്മൾ മലയാളികൾക്ക് ഒരു കാര്യം അറിയാം, നുണയുമായി എന്തോ ബന്ധമുള്ളയാളാണ് ഈ ചങ്ങാതിയെന്ന്. എങ്ങനെ പറയാതിരിക്കും? കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും നടക്കുന്ന ഒരുവിധം എല്ലാ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിലും നേതാക്കൾ ആവർത്തിക്കുന്നതാണ് ഗീബൽസിയൻ തന്ത്രമെന്നത്. ഒരേ നുണ നൂറ് വട്ടം ആവർത്തിച്ച് പറഞ്ഞാൽ അത് സത്യമായി മാറും എന്നാണ് ഈ തന്ത്രം. ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ സന്തത സഹചാരിയായിരുന്നു ഗീബൽസ്. ജൂതവിരോധത്തിലും പ്രസംഗ പാടവത്തിലും മുന്നിൽ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി ബിരുദം നേടിയ ഗവേഷകൻ. ഹിറ്റ്ലറുടെ പ്രചാരണ വിഭാഗം തലവനായിരുന്ന ഗീബൽസിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു വാർത്താവിനിമയ മാധ്യമങ്ങളും പുസ്തകങ്ങളും സിനിമയും മറ്റു കലാരൂപങ്ങളും. ഗീബൽസിൻ്റെ തലയിലേക്ക് ഈ നാസിസം വന്നു കയറുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ്. ആയിടെയാണ് ഹിറ്റ്ലറെ പരിചയപ്പെടുന്നത്. ഹിറ്റ്ലർ നടത്തിയ പ്രസംഗങ്ങളിൽ ആകൃഷ്ടനായാണ് ഗീബൽസ് നാസി പാർട്ടിയിൽ അംഗത്വം നേടുന്നത്. ഹിറ്റ്ലർ ചെയ്ത പല ക്രൂരതകളെയും തൻ്റെ പ്രചാരവേലകൾ കൊണ്ട് വെളുപ്പിച്ചെടുത്തിരുന്നത് ഗീബൽസ് ആയിരുന്നു. പ്രകോപനപരമായ പ്രസംഗങ്ങളിലൂടെ ആളുകളെ ഇളക്കി വിടാനും മിടുക്കനായിരുന്നു ഈ ഗീബൽസ്. എല്ലാം നുണപ്രചാരണങ്ങളിലൂടെ. ജർമ്മൻ ജനതയെ അക്രമോത്സുകമായ യുദ്ധത്തിന് മാനസികമായി തന്നെ ഒരുക്കുന്നതിനു വേണ്ടി ആധുനിക പ്രചരണ തന്ത്രങ്ങൾ ഗീബൽസ് ഉപയോഗിച്ചു. ജർമ്മനിയിലെ വംശീയ വിഭാഗങ്ങളെയും ദേശീയ ന്യൂനപക്ഷങ്ങളെയും അവർ രാജ്യത്തെ തകർക്കുകയാണെന്നാരോപിച്ച് അപഹസിച്ചു. ആദ്യകാലങ്ങളിൽ ഹിറ്റ്ലറിന്റെ വിമർശകനിൽ നിന്ന് ഹിറ്റ്ലറുടെ വിശ്വസ്തനിലേക്കുള്ള മാറ്റം വിശ്വസിക്കാവുന്നതിലും അപ്പുറത്തായിരുന്നു. ഒടുവിൽ ഹിറ്റ്ലറുടെ ആത്മഹത്യ, അതിനുശേഷം തൻ്റെ ആറു മക്കളെയും വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തി ഗീബൽസും ഭാര്യയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു.
Okay, thank you Smitha. കാര്യമൊക്കെ പറഞ്ഞു അല്ലേ?
അതെ അതെ അതെ
കേരളത്തിലെ മിക്കവാറും ആൾക്കാർ പറയുന്ന ഈ കാറൽ മാർക്സ് അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഒരാളാണ് ഗീബൽസ്.
അതെ ഗീബൽസിൻ തന്ത്രം, ഗീബൽസ്.
നമ്മുടെ പത്തനംതിട്ട കോന്നിക്കടുത്ത ഒരാളാണെന്ന് തോന്നുന്നു കേട്ട് കഴിഞ്ഞാൽ.
അതെ അതെ
ജർമ്മനി കിടക്കുന്ന ഒരാളെ തന്നെ പിടിച്ചോണ്ട് വരണമെന്നുള്ളതാണ് അല്ലേ വിജയകുമാർ?
അതെ അതെ അതെ.